സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇപ്പോൾ ക്രിസ്മസ് അല്ലേ വരുന്നത്? ഈ ഡിസംബർ 25-ന് ക്രിസ്മസ്. അപ്പോൾ ക്രിസ്മസിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കേക്ക് ഉണ്ടാക്കണം. അതിന് ഓവൻ വേണമെന്നില്ല, മൈക്രോവേവ് വേണമെന്നില്ല. നമുക്ക് കുക്കറിലുണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു അടുക്ക് പാത്രത്തിലുണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. അതിന് യാതൊരു ടേസ്റ്റ് വ്യത്യാസവുമില്ല. അപ്പോൾ നമുക്ക് എല്ലാവരും മൈദ കൊണ്ടാണ് ഉണ്ടാക്കണേ. ഞാനിന്ന് ആട്ട കൊണ്ടുള്ള ഒരു കേക്കാണ് കാണിക്കുന്നത്. ആട്ട കൊണ്ടുള്ള ഒരു പ്ലം കേക്ക്. ഫ്രൂട്ട്സ് ധാരാളം ഫ്രൂട്ട്സൊന്നും അതിലിട്ടിട്ടില്ല, അത്ര അധികം ഇട്ടിട്ടില്ല. എൻ്റെ കയ്യിലുള്ളത് മാത്രം ഇട്ട് ഞാൻ. അത് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ആഡ് ചെയ്യാം. എന്തൊക്കെ വേണമെങ്കിലും നട്ട്സോ ഫ്രൂട്ട്സൊക്കെ ഇട്ട്. ഞാൻ ചെയ്തിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് മുന്തിരിങ്ങ കറുത്തതുണ്ട്, കുറച്ച് മഞ്ഞയുണ്ട്, കുറച്ച് ഡേറ്റ്സ് ഉണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ബാക്കി നോക്കൂ, 2 ഗ്ലാസ് ആട്ട. ഈ ആട്ടയാണ് എടുത്തിരിക്കുന്നത് ഉണ്ട്. ഇതുകൊണ്ട് 2 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പായിട്ട് വരും. പിന്നെ ഇതാ 1 കപ്പ് പഞ്ചസാര, 1 കപ്പ് പാല്, 100 ഗ്രാം ബട്ടർ. അത് ബട്ടർ ഇത് നമുക്ക് ഉരുക്കണം. ഇതാ 2 മുട്ട, ബേക്കിംഗ് സോഡയാണ്, ഇത് വാനില എസൻസാണ്, ഇത് ബേക്കിംഗ് പൗഡറാണ്, ഇത് ഞാൻ ചെറുനാരങ്ങയുടെ തൊലി ചീന്തി വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ 2-3 കരിയാമ്പൂവും ഒരു ഏലക്കായുടെ ഒരു പട്ടയുടെ കഷ്ണം ഞാൻ കണ്ടുപിടിക്കട്ടെ കേട്ടോ ഇവിടെ. ഇതാ ബേക്കിംഗ് ട്രേ, ഞാനിതാണ് യൂസ് ചെയ്യണേ. അതിലിതാ ഒരു ബട്ടർ പേപ്പർ അതിൻ്റെ ഉള്ളിലിട്ടിട്ടുണ്ട്. ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ടുണ്ട്, അത് എപ്പോഴും ഇടണം. ഇനി ഇത് ഓയിൽ ഗ്രീസ് ചെയ്യണം. അതായത് ബട്ടർ കൊണ്ടോ അല്ലെങ്കിൽ എണ്ണ കൊണ്ടോ നമ്മൾ എണ്ണ വേഗം പുരട്ടി കൊടുക്കണം. പിന്നെ ഇതൊക്കെയാണ് സാധനങ്ങളുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് പഞ്ചസാര ഇപ്പോൾ ഒരു ഗ്ലാസ് ഇരിക്കട്ടെ, അത് പൊടിച്ച് ഞാനെല്ലാം കൂടെ മിക്സിയിലടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ഏറ്റവും എളുപ്പം. ബട്ടർ ഇട്ടു കേട്ടോ, 100 ഗ്രാം ബട്ടർ ഇട്ടു, 2 മുട്ട ഇതേ പൊടിച്ച് വെക്കണം. മുട്ട ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെക്കണം. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ഇതാ ഒരു ആട്ടയാണ് കേട്ടോ. ആട്ട ഇതിലിട്ടു, 1 ഗ്ലാസ് ആട്ട ഇട്ടു. അപ്പോൾ 2 ഗ്ലാസ് ആട്ട കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് ആട്ട, 1 കപ്പ് കേട്ടോ. ഇനി ഇതിൽ രണ്ട് കരിയാമ്പൂ ഇട്ടു, രണ്ടല്ല 2-3 കരിയാമ്പൂ ഇട്ടു, ഒരു ഏലക്കായ ഇട്ടു, 2 ഏലക്കായ ഇട്ടു. പിന്നെ നാരങ്ങ തൊലി പിന്നെ ചേർക്കാം കേട്ടോ. പിന്നെ ബേക്കിംഗ് പൗഡർ ഇത് 1/4 ടീസ്പൂൺ കേട്ടോ. നെക്സ്റ്റ് 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ. ഇത് ബേക്കിംഗ് പൗഡർ കേട്ടോ. ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ഇടണം കേട്ടോ. നികത്തിടൊന്നും വേണ്ട, കുറച്ചിട്ടാൽ മതി. ശരിക്കും 1 ടീസ്പൂണാണ് ഇട്ടു. ആട്ട അതിന് ഒരു കപ്പ്. നമുക്ക് പഞ്ചസാര നമ്മുടെ ഇഷ്ടം പോലെ തീരുമാനിക്കാം കേട്ടോ. എത്ര വേണം എന്താ എന്നുള്ളത് തീരുമാനിക്കാം. ഞാൻ ഒരു പാത്രം ഇട്ടിട്ടുള്ളൂ, ഒരു ഗ്ലാസ് ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. കുറച്ച് പാലൊഴിച്ചു. ഒരു ഗ്ലാസ് മുഴുവൻ വേണം, അത് പിന്നെ ആവാം, നമുക്ക് അടിച്ച് നോക്കിയിട്ടാവാം.
ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഞാൻ ബേക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതിൽ നമുക്ക് ഓയിൽ പറ്റണം. ബട്ടർ പറ്റിയാലും മതി, അല്ലെങ്കിൽ ഓയിൽ പറ്റണം. ബട്ടർ പറ്റി മിക്സിയിൽ അടിച്ചു ഇതാ എടുത്തു കേട്ടോ. ഈ പരുവാവണം കേട്ടോ. കൂടുതൽ കട്ടിയായിട്ടില്ല, കൂടുതൽ കുറവ്. ഇനി എസൻസ് ഒഴിച്ചു കേട്ടോ. ഇനി നമ്മൾ ഇതാ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇത്രയേ ഉള്ളൂ. നോക്കൂ, ഡേറ്റ്സ് അരിഞ്ഞതാണ്, ഇത് മുന്തിരിങ്ങയാണ്, ഇത് ഡേറ്റ്സ് അരിഞ്ഞതാണ്, ഇത് കറുത്ത മുന്തിരിങ്ങയാണ്, ഇത് ബ്രോക്കൺ കാഷ്യൂ നട്ട്സ് ആണ് കേട്ടോ. അത്രേ ഉള്ളൂ. അധികം ഇതൊന്നും ഉപയോഗിക്കില്ല. ഇതിനെ ഒന്ന് നനച്ച് വെക്കട്ടെ ഞാൻ ഒരു മിനിറ്റ്. കാരമലൈസ് ഷുഗറിൽ ഒഴിച്ച് വെച്ചു കേട്ടോ. നിർബന്ധമൊന്നുമില്ല. അതിനി അത് കഴിഞ്ഞ് നമുക്ക് മൈദ മാവിട്ട് ഇതിൽ ഈ മാവ് ഒന്നുകൂടെ ചെയ്യണം. അത് വരട്ടെ, ഡ്രൈ ആക്കണം. അപ്പോഴേ മൈദ മാവ് കൊണ്ട് ഇതൊന്ന് വിരകി എടുക്കണം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അടിയിലേക്ക് പോകും ബേക്കിങ് നടക്കുന്ന സമയത്ത്. അത് കാരണം കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ മിക്സിയിലാണ് അടിച്ചിട്ടുള്ളത്. എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റാണ്. ഇത് മിക്സിയിൽ ഞാൻ ട്രയൽ നോക്കിയതാണ്. അത് കാരണം കൊണ്ട് ഇത് ശരിയാവുമെന്ന് നമുക്കറിയാം. അത് കാരണം കൊണ്ട് ഇത് ഒഴിച്ച് നോക്കാം കേട്ടോ. ഒഴിച്ചിട്ട് നമുക്ക് ഇതിൽ ഞാൻ ട്രേയിലേക്ക് ഒഴിക്കണം കേട്ടോ. ട്രേയുടെ പകുതിയേ പാടുള്ളൂ, അതിൽ കൂടും തോന്നുന്നു തവണ. നോക്കട്ടെ. ഫുള്ള് മൈദ എടുത്തിട്ട് ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിലിട്ട് ഇളക്കുക. എന്താ വെച്ചാൽ ഇത് ബേക്ക് ചെയ്യണ ടൈമിൽ കംപ്ലീറ്റ് താഴത്തേക്ക് പോകും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് ഡേറ്റ്സ് ഉണ്ട്, മുന്തിരി ബ്ലാക്കും വൈറ്റും യെല്ലോ ഉണ്ട്, പിന്നെ കാഷ്യൂ നട്ട്സ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം ഇതിലിട്ടു. ഞാൻ ആ ബേക്ക് അധികം പാത്രങ്ങളെടുത്ത് നാശാക്കണ്ടെന്ന് വെച്ചിട്ട് ഇതിൽ തന്നെ ഇട്ടു കേട്ടോ. ഇതിൽ തന്നെ ഇട്ട് ഇളക്കി. ഒരു പ്രാവശ്യം ഒന്ന് എല്ലായിടത്തും ആവട്ടെ. ഈ കുക്കർ എടുത്തിട്ട് എന്ത് ചെയ്യണം വെച്ചാൽ ആദ്യം തന്നെ സോൾട്ട്, പൊടി ഉപ്പില്ലേ, ഏത് പൊടി ഉപ്പോ ഏതായാലും ഉപ്പ് കൊണ്ടൊന്ന് എല്ലായിടത്തും തുടച്ച് ഇങ്ങനെ ശരിയാക്കുക കേട്ടോ. ശരിയാക്കിയിട്ട് അതിന് പ്രീ ഹീറ്റ് ചെയ്യണം. ആദ്യം പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കുക എന്ന് പറഞ്ഞാൽ ചൂടാക്കാൻ വെക്കണം കേട്ടോ. 5 മിനിറ്റ് ചൂടാവട്ടെ. പോലെ ചൂടായി കേട്ടോ. അപ്പോൾ നല്ല പോലെ ചൂടായി 5-6 മിനിറ്റ് എടുത്തു കേട്ടോ. ഇനി കുക്കർ അടയ്ക്കണം. കുക്കർ 5-6 മിനിറ്റ് മിനിമം 7 മിനിറ്റ് നല്ലോണം ഹീറ്റ് ചെയ്യണം. പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ബേക്കിംഗ് ട്രേ അതിൻ്റെ ഉള്ളിൽ വെച്ചു. ബേക്കിംഗ് ട്രേയുടെ അടിയിലൊരു തട്ടോ അല്ലെങ്കിൽ ഒരു റിങ്ങൊക്കെ വെക്കേണ്ടത് അതെൻ്റെ കയ്യിലില്ല. ആ റിങ് നോക്കിയിട്ട് കാണാനില്ല, അത് ഞാൻ വെച്ചില്ല. അതായത് അതിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ചെറിയ ഇതിലേക്ക് ചെറിയ ഗ്യാസിലേക്ക് വെച്ചു കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് കാലാവട്ടെ കേട്ടോ. നോക്കൂ, ഇനി ഞാനത് ഡീമോൾഡ് ചെയ്യാൻ പോവുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞു ഡീമോൾഡ് ചെയ്യാൻ പോവാതെ.
നോക്കൂ, വളരെ നന്നായി കിട്ടിയതാ. ഓയിൽ പേപ്പർ മാറ്റി സോഫ്റ്റായിട്ടുള്ള കേക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ നല്ല കേക്കാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അതിനൊരു കഷ്ണം മുറിച്ച് തിന്നാട്ടാ, നല്ല ടേസ്റ്റ്. ആട്ട കൊണ്ടുള്ള കേക്കാണ്, മൈദയല്ല. വളരെ നല്ല ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കൂ. ആട്ട കൊണ്ടുള്ള കേക്ക് ഉണ്ടാക്കാം, മൈദയുടെ കേക്കിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് 50 മിനിറ്റ് 55 മിനിറ്റ് വെക്കണം കേട്ടോ, അതാണ് കാര്യം. ഞാൻ 55 മിനിറ്റ് വെച്ചു, അപ്പോഴാണ് വെന്ത് കിട്ടിയത്. ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ആട്ട കേക്കാണ്, അത് കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.